ഞാനിന്ന് രാവിലെ ഒരു പാട്ട് ഞങ്ങൾ രണ്ടുപേരോട് ഇങ്ങനെ കൊച്ചും ഇരുന്ന് പാടിയ പാട്ട് ഒന്ന് രണ്ട് പേര് കേട്ടപ്പോൾ പറഞ്ഞു, അതൊന്ന് പാടിയേക്കാൻ പറഞ്ഞു. അപ്പോൾ അതുകൊണ്ടൊന്ന് പാടാം എന്ന് വിചാരിച്ചാണ്. ശരിക്കും ക്രിസ്തീയ പ്രത്യാശ എന്ന് പറയുന്നത് കർത്താവിൻ്റെ വരവും അല്ലെങ്കിൽ നിത്യമായ സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ ഒരു ജീവിതമാണ്. അത് സകല മനുഷ്യർക്കും ദൈവം വിഭാവനം ചെയ്ത ഒരു വിഷയമാണ്. ഇത് അറിയാതെ അനുഭവിക്കാതെ നമ്മുടെ ഈ ഭൂമിയിലെ ജീവിതമൊക്കെ നമ്മൾ വളരെയധികം ആകുലതകളിലും പ്രയാസങ്ങളിലുമൊക്കെ പെട്ട് ബുദ്ധിമുട്ടുമ്പോൾ നമുക്കറിയിക്കേണ്ടത് ഇവിടെയുള്ള ഒരു ദൈവരാജ്യത്തിൻ്റെ സന്തോഷമാണ്. അപ്പോൾ ആ സന്തോഷം നമ്മുടെയൊക്കെ ജീവിതത്തെ സ്വാധീനിച്ചിട്ടുണ്ടെങ്കിൽ ഇതൊരുപാട് കുടുംബങ്ങൾക്ക് ആവശ്യമാണ്. കാരണം കേരളത്തിലെ വാർത്തകളൊക്കെ പരിശോധിച്ചാൽ ഭൗതികമായ പല വിഷയങ്ങളിൽ അവരുടെയൊക്കെ ജീവിതം ഭാരപ്പെടുകയാണ്. എന്നാൽ ഭൗതികതകൾക്കപ്പുറത്തുള്ള ഒരു ലോകത്തെ കാണുവാൻ കണ്ണുകൾ തുറന്നവർക്ക് ഭൂമിയിലെ ഉയർച്ചകളോ ഭൂമിയിലെ താഴ്ചകളോ ഭൂമിയിലെ സുഖങ്ങളോ ഭൂമിയിലെ ദുഃഖങ്ങളോ ഏശാത്ത ഒരു ബൗണ്ടറിക്കുള്ളിലേക്ക് അവർ പ്രവേശിക്കും. അത് അവരെ സംബന്ധിച്ചിടത്തോളം ഭൗമികമായ നിരാശയോ ഭൗമികമായ ആനന്ദമോ ഒന്നും അവരെ സംബന്ധിച്ചിടത്തോളം വിഷയമല്ലാത്ത ഒരു മേഖലയിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരെ നയിക്കും. അതാണ് അവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ട് ആധുനിക സുവിശേഷ ചിലരുടെയൊക്കെ രീതികൾ കാണുമ്പോൾ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളുമൊക്കെ വാഗ്ദാനം ചെയ്യുന്നിടത്ത് ക്ഷണികമാണ്, നിലനിൽക്കത്തില്ല. കുറച്ചു കാലം കഴിയുമ്പോൾ അത് വരും പോവും. പക്ഷെ നിലനിൽക്കുന്ന ഒരു സന്തോഷമെന്ന് പറയുന്നത് ദൈവരാജ്യത്തിൽ പ്രവേശിച്ചവരുടെ സന്തോഷമാണ്. അവർക്കെപ്പോഴും അവരുടെ സന്തോഷം, അവരുടെ ആനന്ദം നഷ്ടപ്പെടാനായിട്ടൊന്നുമില്ല. കാരണം അവരുടെ സന്തോഷം നിലനിൽക്കുന്നത് ഇവിടെയുള്ള ബേസ്മെൻറ്റിലല്ല. അതുകൊണ്ടാണ്. അതാണ് അതിൻ്റെ കാര്യം എന്ന് പറയുന്നത്. എന്തായാലും അത്തരത്തിലുള്ള പ്രത്യാശയുള്ളൊരു ദേവദാസനായിരുന്നു ഈ പി മാത്യു എന്ന് പറയുന്ന അപ്പച്ചൻ. അദ്ദേഹത്തിൻ്റെ പാട്ടാണ് ഈ ലോകജ്ഞാന നോട്ടം തികച്ചു എന്ന് പറയുന്നത്. ഏറെ നാളായി കാൺമാനാശയാ കാത്തിരുന്ന എൻ്റെ പ്രിയനേ, ഏറെ നാളായി കാൺമാനാശയാ കാത്തിരുന്ന എൻ്റെ പ്രിയനെ, തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. തേജസ്സോടെ ഞാൻ കാണുന്ന നേരം തിരുമാർവോടണഞ്ഞിടുമേ. ദൂതസംഘം ആകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ. ലോകെ ഞാൻ ഓട്ടം തികച്ചു, സ്വർഗഗേഹ വിരുദിനായി പറന്നിടും ഞാൻ മറുരൂപമാ പരനേശുരാജൻ സന്നിധേ. പറന്നിടും ഞാൻ മറുരൂപമാ പരനേശുരാജൻ സന്നിധേ. ദൂതസംഘം ആകവേ എന്നെ എതിരേൽക്കുവാൻ സദാ സന്നദ്ധരായി നിന്നിടുന്നേ. ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ.
ശുഭ്രവസ്ത്രധാരിയായി എൻ്റെ പ്രിയൻ്റെ മുൻപിൽ ഹല്ലേലൂയ പാടിടും ഞാൻ, ഹല്ലേലൂയ പാടിടും ഞാൻ, ഹല്ലേലൂയ പാടിടും ഞാൻ. അനന്തമായ സന്തോഷം ക്രിസ്തീയ ഭക്തന്മാരുടെ പ്രത്യാശയാണ്. ആ പ്രത്യാശ നഷ്ടപ്പെടാതെ നാം എല്ലാവരും കർത്താവിനോട് കൂടെ ആയിരിക്കും എന്ന പൂർണ്ണമായ ഒരു ബോധ്യം, അതാണ് വേണ്ടത്. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നഷ്ടപ്പെട്ടു പോകുമോ അല്ലെങ്കിൽ ഇല്ലാതെയായി പോകുമോ എന്നുള്ള ഭയപ്പെടലല്ല. ആരും നിങ്ങളെ ഭയപ്പെടുത്തരുത്. കർത്താവായ യേശു ക്രിസ്തു പറയുന്ന വാക്കാണ് പ്രസക്തമായ വാചകം. എൻ്റെ കയ്യിൽ നിന്ന്, യോഹന്നാന്റെ സുവിശേഷത്തിലൊരു വാക്യമാണ്, എൻ്റെ കയ്യിൽ നിന്ന് അവയെ ആർക്കും പിടിച്ചു പറിക്കാൻ കഴിയുകയില്ല. അത് ഉറപ്പാണ്. ക്രിസ്തീയ ഭക്തന്മാരുടെ പാട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കർത്താവിനോടുകൂടെ നമ്മളായിരിക്കുമെന്നുള്ള പ്രത്യാശയാണ്, ധൈര്യം. അതുകൊണ്ട് ആ ധൈര്യവും പ്രത്യാശയും നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കും. നാം നാശത്തിന് വേണ്ടി വിളിക്കപ്പെട്ടവരല്ല, ക്രിസ്തുവിനോടുകൂടെ ജീവിക്കുവാൻ വിളിക്കപ്പെട്ടവരാണ്. ആമേൻ.